ഈ രാഷ്ട്രത്തിൻ്റെ, അതായത് ഭാരതത്തിന് നഷ്ടമായ കാര്യങ്ങൾ അതൊക്കെ വെച്ച് മറ്റേ അഹോ ദിവ്യമാതേ മഹോദാരശീലേ, അത് പലപ്പോഴും വളരെ ഏകാന്തമായിട്ടത് കേട്ടാൽ നമുക്ക് ഭയങ്കരമായ വിഷമം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ അത്രത്തോളം ഒരു മനസ്സിനെ സ്പർശിക്കുന്ന, ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു ഗീതമാണ്.
ഉം. ഉം. ആ ഉം. അതെ അതെ അതെ.
അപ്പോൾ അത് അതിനെപ്പറ്റി ഒന്ന്.
ഉം. അത് നമുക്ക് നമ്മുടെയൊരു നിത്യ ദുഃഖമായി നിൽക്കുന്നത് ഈ രാഷ്ട്രത്തിൻ്റെ വിഭജനമാണ്. നാൽപ്പത്തിയേഴില് ഈ രാജ്യം വിഭജിക്കുമെന്നാരും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവസാന ഘട്ടത്തിൽ മഹാത്മജിയാണ് ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അപ്പം നാൽപ്പതുകൾ മുപ്പത്തി ഏഴ് മുതലൊക്കെ ഈ വിഭജനവാദം തീവ്രമായിക്കൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് അലി ജിന്ന ദ്വിരാഷ്ട്രവാദ സിദ്ധാന്തം ഉന്നയിക്കുന്നു. ദ്വിസംസ്കാരവാദം, ദ്വിസംസ്കാരമാണെങ്കിൽ ദ്വി രാഷ്ട്രം വേണം, അങ്ങനെ രാഷ്ട്രം വിഭജിക്കും എന്നൊരു തലത്തിലേക്ക് പോകുമ്പോൾ മഹാത്മജി ആണയിട്ട് പറയുന്നത് divide me first then divide the country. ആദ്യം എന്നെ വിഭജിക്കൂ, എന്നിട്ട് നിങ്ങൾ രാജ്യത്തെ വിഭജിക്കൂ, ഞാൻ ഒരിക്കലും ഈ രാജ്യത്തെ വിഭജിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം വിഭജനം എങ്ങനെ സംഭവിച്ചു എന്നൊക്കെയുള്ളത് നമുക്കറിയാം. അവസാനം അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ നെഹ്റു ഇനിയും അധികാരത്തിന് വേണ്ടി കാത്തിരിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് വിഭജനത്തിലേക്ക് ഈ നാടിനെ നയിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വങ്കദേശം നമുക്ക് നഷ്ടപ്പെടുന്നു. ഭാരതത്തിന് ഭാരത ഹിന്ദുസ്ഥാനത്തിന് ഹിന്ദു എന്ന പേര് നൽകിയ സിന്ധു നമുക്ക് നഷ്ടപ്പെടുന്നു, സിന്ധു നദി നഷ്ടപ്പെടുന്നു. രാമായണത്തിലെ ലവനും കുശനുമൊക്കെ ജനിച്ച ലവപ്പൂർ എന്ന ലാഹോർ നമുക്ക് നഷ്ടപ്പെടുന്നു. അതുപോലെ ഗാന്ധ മഹാഭാരതത്തിലെ ഗാന്ധാരം നമുക്ക് നഷ്ടപ്പെടുന്നു. അതിനു മുന്നേ തന്നെ ത്രിവിഷ്ടപം ടിബറ്റ് നമുക്ക് നഷ്ടപ്പെടുന്നു. ഭാരത അഖണ്ഡ ഭാരതത്തിൻ്റെ അവിഭാജ്യ ഭാഗമായിരുന്ന ബ്രഹ്മദേശം നമുക്ക് നഷ്ടപ്പെടുന്നത് മ്യാൻമർ എന്നറിയപ്പെടുന്നു. ഇങ്ങനെ ഈ സാംസ്കാരിക രാഷ്ട്രഭൂപടത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് നഷ്ടപ്പെടുകയാണ് കൊളോണിയൽ അധിനിവേശത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ രാഷ്ട്രീയ സ്വയം സേവക സംഘം ഈ അഖണ്ഡ ഭാരതത്തെക്കുറിച്ചുള്ളൊരു വലിയ സ്വപ്നം തോടുകൂടിയാണ് ജനിക്കുന്നത് തന്നെ. അരവിന്ദനും ഇതേ സ്വപ്നം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അരവിന്ദൻ പോണ്ടിച്ചേരിയിൽ ഒരു വിദ്യാലയം ആരംഭിച്ചപ്പോൾ അവിടെ അഖണ്ഡ ഭാരതത്തിന് വലിയൊരു ശില്പം ഉണ്ടാക്കി വെച്ചു. അടിയന്തരാവസ്ഥയിൽ അത് പൊളിച്ചു കളയണമെന്ന് പറഞ്ഞ പാർട്ടിയാണ് ഇന്ദിരാഗാന്ധി. അത് പോട്ടെ, കോംപ്രമൈസിന് തയ്യാറായില്ല. ആ അഖണ്ഡ ഭാരതം ഇപ്പോഴും നമുക്കവിടെ ചെന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് മലയാളത്തിൽ എല്ലാ കാലത്തും പാടിയ ഒരു വലിയ വികാര തീവ്രമായൊരു ഗീതമാണിത്. അഹോ ദിവ്യമാതേ മഹോദാരശീലേ നമോസ്ത്വംബികേ മഹാമംഗലേ. എനിക്ക് ജലദോഷമായതുകൊണ്ട് എനിക്ക് നന്നായി പാടാൻ പറ്റുന്നില്ല, പിന്നെ സാഹിത്യം പൂർണ്ണമായിട്ട് എൻ്റെ കയ്യിലില്ല. അതിൽ പറയുന്നുണ്ട്, മറഞ്ഞു മഹത്തായ ഗാന്ധാരദേശം നമ്മുടെ ഗാന്ധാരദേശം ഗാന്ധാരി അമ്മയുടെ നാടാണ്, ശകുനി ജീവിച്ച നാടാണ്. അവിടെ നിന്നാണ് ഗാന്ധാരി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആ ഗാന്ധാരദേശം ഇന്നെന്താണ്? അഫ്ഗാനിസ്ഥാനാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഭീകരവാദികളെ കയറ്റുമതി ചെയ്യുന്ന അഫ്ഗാനിസ്ഥാനാണ് ആ ഗാന്ധാരദേശം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അത് നമ്മുടെ, നമുക്കറിയാം, അമ്പത്തിയെട്ടടി ഉയരമുണ്ടായിരുന്ന ബാമിയാൻ ബുദ്ധപ്രതിമകൾ, ലോകത്തിൻ്റെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ബുദ്ധപ്രതിമകൾ ഉണ്ടായിരുന്ന മണ്ണാണത്. മഹാക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ബുദ്ധവിഹാരങ്ങൾ വ്യാപകമായിട്ടുണ്ടായിരുന്നു. അവിടെയാണ് താലിബാനിസ്റ്റുകൾ കലാഷ്നിക്കോ തോക്കുകൾ കൊണ്ടും ഗ്രനേഡ് കൊണ്ടും ഷെല്ലുകൾ കൊണ്ടും ഈ അമ്പത്തിരണ്ടടി ഉയരമുണ്ടായിരുന്ന ബുദ്ധപ്രതിമകളെ സമ്പൂർണ്ണമായി തകർത്ത് കളഞ്ഞു. ഏറ്റവും രസകരമായൊരു കാര്യം, ലോകത്ത് വലിയ സംഖ്യയിൽ ബുദ്ധിസ്റ്റുകളുണ്ട് ഇപ്പോഴും. ആ ബുദ്ധിസ്റ്റുകളുടെ, അവർ പരമസാത്വികരാണല്ലോ, അവരുടെ മനസ്സിനുണ്ടായ മുറിവ് ചെറുത ചെറുതല്ല. അവരൊരു ബാർഗൈനിങ് political പവർ അല്ലാത്തതുകൊണ്ട് നമ്മളാരും ശ്രദ്ധിച്ചില്ല. ഞാൻ അടുത്ത കാലത്ത് കാശിയിൽ യാത്ര ചെയ്തപ്പോൾ ഈ ബാമിയാൻ ബുദ്ധപ്രതിമ അവിടെ പുനഃസൃഷ്ടിച്ചിരിക്കുന്നു. തായ്ലൻഡാണ് അതിന് ഫണ്ട് ചെയ്തിരിക്കുന്നത്, മനസ്സിലായില്ലേ? അത് കാശിയിൽ മറ്റേ ബുദ്ധൻ ആദ്യ പ്രഭാഷണം നടത്തിയ സ്ഥലമുണ്ട്. കാശിയിൽ നിന്നൊരു പത്ത് കിലോമീറ്റർ ഉണ്ട് ആ സ്ഥലത്ത്. പെട്ടെന്ന് എനിക്ക് ആ പേര് കിട്ടുന്നില്ല. അവിടെ വലിയ ബുദ്ധവിഹാരങ്ങളുണ്ടായിരുന്നു. അത് മുഴുവൻ തകർത്തിട്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബുദ്ധഭിക്ഷുക്കൾ വന്നിട്ട് അവിടെ അടുക്കി വെച്ചിരിക്കുന്ന കട്ടയുടെ മുന്നിൽ നമസ്കരിക്കുകയാണ്. ഏ എന്തൊരു വികാരതയോട് വികാര തീവ്രതയോടുകൂടിയാണ്. അവിടെയാണ് ആദ്യമായിട്ട് ബുദ്ധൻ പ്രഭാഷണം നടത്തിയത്. അത് മുഴുവൻ ഇസ്ലാമിക ഭീകരവാദികൾ തകർത്ത് കളഞ്ഞു. പക്ഷേ ആ അവശിഷ്ടങ്ങളുടെ കൂമ്പാരത്തിനിടയിൽ മനോഹരമായ ബുദ്ധവിഹാരങ്ങൾ പുനർനിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വതന്ത്ര ഭാരതത്തിൽ, നരേന്ദ്ര ഭാരതത്തിൽ വിദേശ ബുദ്ധരാഷ്ട്രങ്ങൾ, ബുദ്ധമതങ്ങൾ പിന്തുടരുന്ന രാഷ്ട്രങ്ങൾ ഇപ്പോഴുണ്ട്. ഈ ബാമിയാൻ ബുദ്ധപ്രതിമ താലിബ് അഫ്ഗാനിസ്ഥാനിൽ ഇനി സ്ഥാപിക്കാൻ പറ്റില്ല. അതേ അളവിൽ, അതേ അനാട്ടമിയിൽ ഇവിടെ ആ ബുദ്ധപ്രതിമ പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. നിങ്ങൾ പോകുമ്പോൾ കാണണം. ആ സ്ഥലത്തിൻ്റെ പേര് പെട്ടെന്ന് ഞാനങ്ങ് ഓർക്കുന്നില്ല. കാശിയിൽ തന്നെ, കാശിയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അവിടെ ഈ ബുദ്ധ ഇതുമായിട്ട് ഞാൻ സാന്ദർഭികമായി പറഞ്ഞാണ്. അതാണ് മറഞ്ഞു മഹത്തായ ഗാന്ധാരദേശം. ഇനി ലങ്കയെക്കുറിച്ച് പറയുന്നുണ്ട്. ലങ്ക അഖണ്ഡ ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു. മുറിഞ്ഞറ്റു വീണു മനോരമ്യ ലങ്ക. അങ്ങേയറ്റം ശോകമായിട്ടാണ് നമ്മൾ പാട്ട് നമ്മുടെ ഈ സംഘപരിപാടികളിലൊക്കെ പാടുന്നത്. ഭാരതമാതാവിൻ്റെ കണങ്കാലിലെ ഒരു പാദസരം പോലെയായിരുന്നു ഗംഗ, അല്ല ലങ്ക. ആ ലങ്ക നമുക്ക് നഷ്ടപ്പെട്ടു. ഇതൊക്കെ നാൽപ്പത്തിയേഴിന് മുന്നേ തന്നെ നഷ്ടപ്പെടുന്നതാണ് കേട്ടോ. നാൽപ്പത്തേഴ് നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ സിന്ധും ലാഹോറും കറാച്ചിയും റാവൽപിണ്ടിയും ഒക്കെയാണ്. അപ്പം ആ ഗീതത്തിൽ ഇങ്ങനെ നമ്മുടെ നഷ്ടങ്ങളെക്കുറിച്ച് വളരെ ഹൃദയസ്പൃക്കായി പാടുന്നുണ്ട്. ആരാണ് ആ കവി എന്ന് ആർക്കും അറിയില്ല.
നരന്മാർക്ക് നീ ഏകി നാരായണത്വം.
ആ ആ അതിൽ നമ്മൾ സാധാരണ മനുഷ്യനെ പോലും നമ്മൾ ഈശ്വരനായിട്ടാണ് കാണുന്നത്. ഭാരതത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ഇപ്പോൾ എറണാകുളത്തിരുന്നുകൊണ്ട് നമ്മളിത് ചർച്ച ചെയ്യുമ്പം പണ്ട് എനിക്ക് തോന്നുന്നു വൈലോപ്പിള്ളിയാണോ പാടിയെന്നൊരു മുത്തശ്ശി കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുക, ആ പുഴുവിനെ ചവിട്ടി അരയ്ക്കരുത്. കാരണം എന്താണ്? അത് തേവർക്ക് എണ്ണയുമായി പോകുന്ന പുഴുവാണ്. ഇവിടെ ഒരു കൊച്ചു പുഴു പോലും തേവർക്ക് എണ്ണയുമായി പോകുന്ന ഒരു എണ്ണ മെഴുക്കുള്ളൊരു പുഴുവുണ്ട്.
അതെ,
മൂങ്ങ നമുക്ക് ദൈവമാണ്, കാരണം അത് മഹാലക്ഷ്മിയുടെ വാഹനമാണെന്നാണ് പറയുന്നത്. പട്ടി നമുക്ക് ഇവിടെ നമുക്കറിയാൻ സാധിക്കും, നമ്മുടെ കണ്ണൂർ പറശ്ശിനിക്കടവിലെ മുത്തപ്പൻ്റെ ആളാണ്. ഈ മുത്തപ്പൻ എന്ന് പറയുന്നത് ഭൈരവനാണ്, ശിവൻ്റെ ഒരു അവാന്തര വിഭാഗമാണ്. അപ്പോൾ ഭൈരവൻ്റെ സന്തത സഹചാരിയാണ് പട്ടി. ഇവിടെ മനുഷ്യനെ എങ്ങനെ നമ്മൾ കാണുന്നത്? മനുഷ്യനെ ഇരുകാലി മൃഗമായിട്ടല്ല കാണുന്നത്. എന്താണ്? നാരായണത്വം നീ കൊടുത്തു, നാരായണനാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ സേവാഭാരതിയുടെയൊക്കെ മോട്ടോ എന്താണ്?
നരസേവ.
നരസേവ നാരായണ സേവ എന്നാണ്. അപ്പം കഷ്ടപ്പെടുന്ന മനുഷ്യനെ സേവിക്കുക, സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വര പൂജ തന്നെയാണ്.